അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ വന്നിട്ടുള്ളൊരു ചോദ്യം നായ നജസാണോ എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നായയുടെ ശരീരം നജസാണോ അല്ലേ എന്ന കാര്യത്തിൽ മദ്ഹബി പണ്ഡിതന്മാർക്കിടയിലും അല്ലാത്തവർക്കിടയിലും ഭിന്നാഭിപ്രായമുണ്ട്. വേട്ടനായ പിടിച്ചത് ഭക്ഷിക്കാമെന്ന ഖുർആനികായത്തുണ്ട്, ഹദീസുകളുണ്ട്. തൻ്റെ ഷൂവിൽ നായ്ക്ക് ദാഹജലമെത്തിച്ച മനുഷ്യൻ സ്വർഗത്തിലാണെന്ന പരാമർശം ബുഖാരിയിലുള്ള ഹദീസ്. അതുപോലെ നായ പാത്രത്തിൽ തലയിട്ടാൽ അതിലെ വെള്ളം ഒഴിച്ചു കളയുകയും ഏഴ് തവണ കഴുകണമെന്നും അതിലൊരു തവണ മണ്ണ് കൊണ്ടാകണമെന്നുള്ള ബുഖാരി മുസ്ലിമുള്ള ഹദീസുകളും വ്യാഖ്യാനിച്ചുകൊണ്ടാണ് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നായ വേട്ടയാടി പിടിച്ച ഉരുവിനെ തിന്നാൻ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ നായ തലയിട്ട പാത്രത്തിലെ വെള്ളം ഒഴിവാക്കാനും പാത്രം കഴുകാനും പറഞ്ഞത് അതിൻ്റെ ഉപനീർ കലർന്നതിനുള്ള പ്രതിവിധിയായിട്ടാണെന്നാണ് ഒരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നായ വേട്ടയാടി പിടിച്ച മൃഗത്തിന് ഉപനീർ കലർന്നിട്ടുണ്ടാവില്ലേ? അപ്പോൾ അതിന് മൊത്തത്തിൽ ഇവർ പറയുന്ന ന്യായം നായ നജസായത് കൊണ്ടാണ് വേട്ടയാടി പിടിക്കുന്നതിൽ നിന്ന് അതിൽ നിന്ന് പ്രത്യേകമായി ഒഴിവാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ അഭിപ്രായ ഭിന്നതയിൽ ഉണ്ട പണ്ഡിതന്മാർ ഇമാം ബുഖാരി, ഇമാം അബു ഹനീഫ, ഇമാം മാലിക്, ഇമാം ഷാഫി, ഇമാം അഹ്മദ് ഹമ്പൽ എന്നിവരെല്ലാവരുമുണ്ട്. നായ വേട്ടയാടി പിടിച്ചത് തിന്നാമെന്നത് ആയത്തിൽ നിന്നും ഹദീസുകളിൽ നിന്നും, നായ തലയിട്ട പാത്രത്തിലെ വെള്ളമൊഴിച്ച് കളഞ്ഞ് അത് കഴുകണമെന്ന കാര്യം ഹദീസിൽ നിന്ന് സ്പഷ്ടമാണ്. അതിൻ്റെ കാരണങ്ങൾ സൂക്ഷ്മമായി നമുക്ക് അറിഞ്ഞുകൂടാ. അള്ളാഹു അഅലം. ഇതാണ് ഒന്നാമത് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഞാൻ ഇക്കാര്യത്തിൽ പറഞ്ഞ ഹദീസുകളൊന്ന് പരിശോധിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ബുഖാരിയിലൊക്കെ വന്ന ഹദീസാണ്, മൻ ഇഖ്തന ഔ ഇത്തഖദ കൽബൻ ലൈസ ബിളാരിൻ വലാ കൽബ മാഷിയത്തിൻ നഖസ മിൻ അജ്രിഹി കുല്ല യൗമിൻ ഖീറാത്താൻ. വേട്ടയ്ക്ക് പരിശീലിപ്പിക്കപ്പെട്ടതോ കാലികളെ നോക്കാനുള്ളതോ അല്ലാത്ത നായ ആരെങ്കിലും വളർത്തിയാൽ അവൻ്റെ സൽക്രമങ്ങളിൽ നിന്ന് എല്ലാ ദിവസവും രണ്ട് കീറാത്ത് വീതം കുറ കുറയുന്നതാണ്. മറ്റൊരു ഹദീസിൽ മൻ ഇഖ്തന കൽബൻ ലാ യുഗ്നി അൻഹു സർഅൻ വലാ ളർറ നഖസ മിൻ അമലിഹി കുല്ല യൗമിൻ ഖീറാത്ത്. കൃഷിക്കോ വേട്ടയാടാനോ ഉപകരിക്കാത്ത ഒരു നായ ആരെങ്കിലും വളർത്തിയാൽ അവൻ്റെ സൽക്രമങ്ങളിൽ നിന്ന് എല്ലാ ദിവസവും ഓരോ കീറാത്ത് വീതം കുറയുന്നതാണ്. അപ്പോൾ ഇളവ് നൽകപ്പെട്ട വിഭാഗം ഉണ്ടായി കൃഷിക്ക്, അതുപോലെ തന്നെ വേട്ട ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. സ്വാഭാവികമായും വേട്ടയ്ക്ക് ഉപയോഗിക്കുന്ന നായയെ സ്പർശിക്കലുണ്ടാവാം. കാരണം വേട്ടക്ക് പറഞ്ഞു വിട്ട നായ ഉരുവിനെ പിടിച്ചു കൊണ്ടുവരും. അപ്പോൾ ആ ആ നായയുടെ വായിൽ നിന്നും മറ്റു ഉരുവിനെ ഇങ്ങനെ എടുത്തു മാറ്റുമ്പോഴോ മറ്റോ, അല്ലെങ്കിൽ ആ വളർത്തു നായ എന്ന രീതിയിൽ വേട്ടയ്ക്കുള്ള പരിശീലനത്തിനോ മറ്റോ ആ വേട്ട നായയെ സ്പർശിക്കലും മറ്റൊക്കെ ഉണ്ടായേക്കാം.
അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം ആ രീതിയിൽ ആ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. മറ്റൊരു ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ വലഗൽ കൽബു ഫിൽ ഈനാഇ ഫഗ്സിലു സബ്അ മറാത്തിൻ വഅഫിറു സാമിനത ഫിത്തുറാബ്. നായ പാത്രത്തിൽ തലയിട്ടാൽ അവരാ പാത്രം ഏഴ് പ്രാവശ്യം കഴുകട്ടെ, എട്ടാം തവണ മണ്ണ് പുരട്ടുകയും ചെയ്യട്ടെ. ചില റിപ്പോർട്ടുകളിൽ ഏഴ് പ്രാവശ്യം എന്ന് പറഞ്ഞിട്ട് അതിലൊരു പ്രാവശ്യം മണ്ണ് പുരട്ടട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ അതേ റിപ്പോർട്ടിൽ പറയാണ് വറഖസ ഫീ കൽബിൽ ഗനമി വസൈദി വസ്സറ, അതായത് ആടുവേട്ടയ്ക്ക് ഉപയോഗിക്കുന്ന അതുപോലെ തന്നെ കൃഷിക്ക് ഉപയോഗിക്കുന്ന നായയുടെ കാര്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇളവനുവദിച്ചു. അപ്പോൾ ആ നായകൾ പാത്രത്തിൽ തലയിട്ടാൽ എന്താക്കേണ്ട ആവശ്യമില്ല, ഏഴ് പ്രാവശ്യം കഴുകേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ മറ്റൊരു ഹദീസ് അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, കാനത്തിൽ കിലാബു തുക്ബിലു വ തുദ്ബിറു ഫിൽ മസ്ജിദി ഫി സമാനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫലം യകൂനു യർഷൂന ശയ്യൻ മിൻ സാലിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പള്ളിൻ്റെ ഉള്ളിലൂടെ പള്ളിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നായ കടന്നു പോകാറുണ്ടായിരുന്നു. എന്നാൽ അവിടെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾ വെള്ളം ഒഴിച്ച് വൃത്തിയാക്കാറുണ്ടായിരുന്നില്ല. കാരണം ഇതുപോലുള്ള ബന്ധുവസായ കാലത്തുള്ള പള്ളിയല്ല, ഈത്തപ്പന കൊണ്ടൊക്കെ ഇങ്ങനെ പടഞ്ഞുണ്ടാക്കിയ പള്ളികളായിരിക്കും. അതുകൊണ്ട് തന്നെ പള്ളിൻ്റെ ഉള്ളിലുള്ള നായ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കടന്നു പോകാറുണ്ട്. അവരാരും ആ പള്ളിൻ്റെ ഭാഗമോ അല്ലെങ്കിൽ നടന്നു പോകുന്ന ഭാഗമോ കഴുകാറില്ല എന്ന് ആര് പറയുകയാണ്? പ്രഗത്ഭ സഹാബി നമുക്ക് പറഞ്ഞു തരികയാണ്. ഇവിടെ മദ്ഹബിലെ ഭിന്നാഭിപ്രായമുണ്ട് എന്ന് പറഞ്ഞല്ലോ. ഷാഫി മദ്ഹബ് പ്രകാരം നായ നനവോട് തൊട്ടാലേ നജസാവുകയുള്ളൂ എന്നതാണ് ഭൂരിപക്ഷ അഭിപ്രായം. ഇമാം നവവി വേറൊരു തരത്തിൽ നജസ് എന്നതിനെ അതിനെ സ്ഥിരീകരിക്കുന്നത് ഇങ്ങനെയാണ്: അമ്മൽ അഹ്കാബുൽ ബാ വഫീ ദലാലത്തു ളാഹിറത്തു ലി മദ്ഹബി ഷാഫി വഗൈരി റളിയല്ലാഹു അൻഹു ബിമൻ യഖൂലു ബി നജാസത്തിൽ കൽബ് ലിഅന്ന തഹാറത തകൂനു അലാ ഹദസിൻ ഔ നജസിൻ വലൈസ ഹുനാ ഹദസ്. അതായത് അതായത് നായ തലയിട്ട പാത്രം കഴുകണമെന്ന് പറഞ്ഞല്ലോ, അതായത് ശുദ്ധീകരിക്കണം. അതിനർത്ഥം ഒന്നെങ്കിൽ ഹദസായത് കൊണ്ടാണ്, അല്ലെങ്കിൽ നജസായത് കൊണ്ടാണ്. ഹദസ് എന്ന് പറഞ്ഞാൽ ചെറിയ ശുദ്ധി, വലിയ ശുദ്ധി. സ്വാഭാവികമായിട്ട് നമ്മൾ കുളിക്കുന്ന അല്ലെങ്കിൽ ഒതുകൊടുക്കുന്ന ആ രീതിയൊക്കെ ഉണ്ടല്ലോ. ഇവിടെ ഹദസല്ല, ഇവിടെ എന്താണ് ഫതയ്യന നജസ്, ഇവിടെ നജസാണ്. അതുകൊണ്ട് തന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട് അത് ഭാഷാപരമായിട്ടുള്ള പ്രയോഗമാണ്, അൽ മുറാദ് ത്വഹാറത്തു ലൊഗവിയ എന്ന് പറയും. അതാ അവിടെ ഭാഷാപരമായിട്ടുള്ള പ്രയോഗമാണ് അതൊക്കെ ചിലർ പറയും. അപ്പോൾ ജവാബ് നമുക്ക് പറയാനുള്ളത് അന്ന ഹമല ലഫ്ലി അല ഹഖീഖത്തി ശറഇയ്യത്തി മുഖദ്ദമുൻ അല ലോകവിയ. അതാണ് കാരണം പദത്തെ ശറയ്യായ അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതിനാണ് മുൻഗണന നൽകേണ്ടത്. അവിടെ ഭാഷാപരമായിട്ട് പ്രയോഗമല്ല. ശറയിൽ എന്താണോ പറഞ്ഞത് അതിനാണ് മുൻഗണന നൽകേണ്ടത്. അതുകൊണ്ട് തന്നെ നായ പുരണ്ട സാധനവും നജസ് പുരണ്ടതായി എന്നതിനും ഈ ഹദീസിൽ തെളിവുണ്ട്. ദ്രാവക രൂപത്തിലുള്ള ഭക്ഷണമാണെങ്കിൽ അത് ഭക്ഷിക്കൽ ഹറാമാണെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്.
എന്നാൽ ഇമാം മാലിക് റഹിമഹുല്ലാ പറഞ്ഞ അഭിപ്രായം എന്താണ്? നായ നജസല്ല, നായയുടെ ഉപനീര് നജസല്ല, മറിച്ച് നായ തലയിട്ട പാത്രം കഴുകണമെന്നത് അത് ഷെറയിലുള്ളതാണ്, ആ രീതിയിൽ നിർബന്ധമാക്കപ്പെട്ടതാണ്. ഏഴ് പ്രാവശ്യം കഴുകണം, മണ്ണുപയോഗിച്ച് കഴുകണം, അത് ആരാധനയുടെ ഭാഗം മാത്രമാണ്. മറിച്ച് അത് നായ നജസായത് കൊണ്ടോ നായയുടെ ഉപനീര് നജസായത് കൊണ്ടോ അല്ല എന്ന് ആര് പറയുകയാണ്? ഇമാം മാലിക് റഹിമഹുള്ളയും അദ്ദേഹത്തിൻ്റെ അനുയായികളും പറയുകയാണ്. അത് ഹനഫി മദ്ഹബിൽ നായയുടെ ഉപനീരാണ് നജസായിട്ടുള്ളത്, രോമം ശുദ്ധമാണ്. കാരണം വേട്ടക്കൊക്കെ ഉപയോഗിക്കുന്ന നായനെ സ്പർശിക്കലുണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടെ തലയിട്ടാൽ കഴുകണമെന്ന് പറഞ്ഞത് അത് ഉപനീര് പുരങ്ങിയതാ പുരണ്ടതായതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അതിന് രോമമൊന്നും നജസല്ല എന്ന് ആര് അഭിപ്രായപ്പെട്ടു? ഹനഫി മദ്ഹബിലും അദ്ദേഹത്തിൻ്റെ അനുയായികളും അഭിപ്രായപ്പെട്ടു. ഇവിടെ പറഞ്ഞ ഷാഫി മദ്ഹബിൻ്റെ അഭിപ്രായം ഉണ്ടല്ലോ, ഏത്? നനവുള്ള നായെ തൊട്ടാലാണ് നജസ് എന്നുള്ളത്. അതാണ് യഥാർത്ഥത്തിൽ ഇബ്നു ഉസൈമീൻ സൗദി അറേബ്യയിലെ പ്രഗത്ഭ പണ്ഡിതനാണ്, അദ്ദേഹം ഇതേ അഭിപ്രായം പ്രകടിപ്പിച്ചതായി കാണാൻ വേണ്ടി സാധിക്കും. വമ്മ മസു ഹാദൽ കൽബി വൈൻ കാന മസു ബിദൂനി റുതൂബ ഫൈനഹു ലാ യുനജിസുൽ യദ്. ഒരാളെ നനവില്ലാത്ത നായയെ തൊട്ടു സ്പർശിച്ചു, അങ്ങനെയാണെങ്കിൽ അയാളുടെ കൈ എന്താകുന്നില്ല, നജസാകുന്നില്ല. വൈൻകാന മസൂ ബി റുതൂബ, ഒരാളെ സ്പർശിച്ചു നനവോടുകൂടി, ഫൈൻ ആദാ യൂജിബു തൻജീസൽ യദി അലാ റൈ കസീർ മിൻ അഹ്ലിൽ ഇൽമ. ധാരാളം പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം അയാളെ സ്പർശിച്ചത് കൊണ്ട് തന്നെ അയാളെ കൈക്ക് എന്ത് ബാധിച്ചിട്ടുണ്ട്? നജസ് ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താക്കണം? വയജിബു ഗസ്ലുൽ യദി ബഅദു സബ മറാത്തിൻ ഇഹ്ദാഉന്ന ബിത്തുറാബ്. ഏഴ് പ്രാവശ്യം അയാളുടെ കൈ കഴുകണം, അതിലൊന്ന് മണ്ണ് കൊണ്ട് കഴുകണമെന്ന് മജ്മൂൽ ഫത്തായിൽ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ പറഞ്ഞതായി കാണാൻ വേണ്ടി സാധിക്കും. ഇതിലേറ്റവും ഉചിതമായ അഭിപ്രായം ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ പ്രകടിപ്പിച്ച അഭിപ്രായമായിട്ടാണ് ഖുർആനിക ആയത്തുമായും ഹദീസുകളുടെ നസ്സുമായും യോജിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, അമ്മൽ കൽബു ഫലിൽ ഉലമായി ഫീ സലാസത്തു അക്വാലി മഅറൂഫത്തിൻ അഹദുവ അന്നഹു നജിസുൻ കുല്ലഹു അത്താഷാറു. അതായത് പണ്ഡിതന്മാർക്കിടയിൽ മൂന്ന് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്ന് അന്നഹു നജിസുൻ കുല്ലഹു അത്താഷാറു, നായ ഒന്നടങ്കം നജസാണ്, അതിൻ്റെ രോമങ്ങളടക്കം. നായയുടെ ഏത് ഭാഗം തൊട്ടാലും എന്താണ്? നജസാണ്. വസാനി അന്നോ താഹിറുൻ അത്താരീക്കു കകോലി മാലിക്കിൻ ഫിൽ മഷൂറി അന്നോ. രണ്ടാമത്തത് നായ ഒന്നടങ്കം ശുദ്ധമാണ്, അതിൻ്റെ ഉമിനീരടക്കം, മാലിക്കിമാണെന്നുള്ള അഭിപ്രായം പോലെ, പ്രസിദ്ധമായ ആ രീതിയിൽ വന്ന അഭിപ്രായം പോലെ. വസാലിസു മൂന്നാമത്തത് അന്ന റീക്കോ നജിസുൻ വന്ന ഷറു താഹിറുൻ വാദ മദബു അബി ഹനീഫത്തുൽ മഷ്ഹൂർ അനു വാദി ഹിയ റിവായത്തുൽ മൻസൂറത്തു ഇൻദ അക്സരി അസ്ഹാബിഹി ഓ റിവായത്തുൽ ഉഖ്റ അൻ അഹ്മദ്. ഇമാം അഹ്മദിൽ നിന്നുള്ള മറ്റൊരു അഭിപ്രായവും അതുപോലെ തന്നെ അബൂ ഹനീഫയുടെയും അദ്ദേഹത്തിൻ്റെ ധാരാളം അനുയായികളുടെയും പ്രസിദ്ധമായ അഭിപ്രായ പ്രകാരം എന്താണ്?
നായയുടെ മുടിയൊക്കെ എന്താണ്? അത് ശുദ്ധമായിട്ടുള്ളതാണ്. അത് നായയുടെ ഉമിനീരെന്താണ്? അത് നജസാണ്. വാദ അർജുൽ അക്വാൽ, ഇതെന്ന് ഇതാണ് പ്രബലമായ അഭിപ്രായം, ഇതാണ് ഏറ്റവും യോജിച്ച അഭിപ്രായം എന്നാര് പറയുകയാണ്? ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറയുകയാണ്. അതായത് നായ ശുദ്ധ പ്രകൃതിയിലുള്ളതാണ്, എന്നാൽ നായയുടെ ഉമിനീരെന്താണ്? അത് നജസാണ്. ഇതാണ് ഖുർആനിക ആയത്തുമായും ഹദീസുമായും യോജിക്കുന്നത് എന്നാണ് ആര് പറയുന്നത്? ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറയുന്നത്. അല്ലാഹു അഅലം.